മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിന്റെ ചൂടേറുകയാണ്. മഹാവികാസ് അഘാഡി സഖ്യവും മഹായുതി സഖ്യവും തമ്മിലാണ് ഏറ്റുമുട്ടൽ. കോൺഗ്രസ് നയിക്കുന്ന മഹാവികാസ് അഘാഡി സഖ്യവും ബിജെപിയുടെ മഹായുതി സഖ്യവും. ഇവിടെ ആര് ജയിക്കും എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ സജീവമാണ്. ആദ്യഘട്ടത്തിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ പ്രചരണം മന്ദഗതിയിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ടോപ്പ് ഗിയറിലേക്ക് വന്നു കഴിഞ്ഞു. കോൺഗ്രസ് നേതാക്കളെല്ലാം, AICCയിലുള്ള പ്രധാന കോൺഗ്രസ് നേതാക്കളെല്ലാം മഹാരാഷ്ട്രയിൽ തമ്പടിച്ച് പ്രവർത്തനം നടത്തുന്നു. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് ലോക്പോൾ സർവേയാണ്. മഹാരാഷ്ട്ര ഇലക്ഷനെ കുറിച്ചുള്ള ലോക്പോൾ സർവേ. പൊതുവെ കൃത്യമായി സർവേ നടത്തുന്ന ടീമാണ് ലോക്പോൾ. പക്ഷേ അവരുടെ ഹരിയാന സർവേ തെറ്റിയിരുന്നു. ഹരിയാനയുടെ എല്ലാ സർവേകളും തെറ്റി, അതുപോലെ തന്നെ ലോക്പോളിന്റെ സർവേയും തെറ്റി. അവിടെ BJP അധികാരത്തിൽ വന്നു. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ അവർ ഒരു കിറുകൃത്യം സർവേ നടത്തിയിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അവരുടെ സർവേ അനുസരിച്ച് 151 മുതൽ 162 സീറ്റ് നേടി മഹാവികാസ് അഘാഡി സഖ്യം മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ വരും. BJP നയിക്കുന്ന മഹായുതി സഖ്യത്തിന് 115 മുതൽ 120 വരെ സീറ്റുകൾ നേടാനാകും. മഹാവികാസ് അഘാഡി സഖ്യം 43 മുതൽ 46% വരെ വോട്ട് നേടും. 37 മുതൽ 40% മഹായുതി സഖ്യത്തിന് നേടാനാകും. മാത്രമല്ല, എന്തുകൊണ്ട് മഹാവികാസ് അഘാഡി സഖ്യം അധികാരത്തിൽ വരുന്നു എന്നതിനെ പറ്റിയും അവർ വ്യക്തമായ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. 1 ലക്ഷം പേരുടെ അഭിപ്രായം എടുത്താണ് അവർ സർവേ നടത്തിയിരിക്കുന്നത്. 1 ലക്ഷത്തിലധികം പേരുടെ അഭിപ്രായം എടുത്താണ് അവർ സർവേ നടത്തിയിരിക്കുന്നത്. മഹാവികാസ് അഘാഡി സഖ്യം അധികാരത്തിൽ വരാനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണെന്ന് ലോക്പോളിന്റെ സർവേ പറയുന്നു. BJPയുടെ വിഭജന രാഷ്ട്രീയമാണ് ഒന്നാമത്തെ കാരണം. ഹിന്ദു ഏകീകരണം ലക്ഷ്യം വെച്ചുള്ള അവരുടെ രാഷ്ട്രീയം അവർക്ക് തിരിച്ചടിയായി മാറി. രണ്ടാമത്തെ കാരണം ഭരണവിരുദ്ധ വികാരമാണ്. ശക്തമായ ഭരണവിരുദ്ധ വികാരം മഹാരാഷ്ട്രയിൽ നിലനിൽക്കുന്നു. മൂന്നാമത്തെ കാരണം മഹാരാഷ്ട്രയും ഗുജറാത്തും തമ്മിൽ കാലാകാലങ്ങളായി നിലനിന്നിരുന്ന സെൻസിറ്റീവായ പോരാട്ടമാണ്. ആ പോരാട്ടം അവസാനിപ്പിക്കാൻ ഇതുവരയ്ക്കും BJP നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യത്തിന് കഴിഞ്ഞിട്ടില്ല. നാലാമത്തെ കാരണം OBC വിഭാഗത്തിന്റെ വോട്ടാണ്. OBC വിഭാഗം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിന് അനുകൂലമായി വോട്ട് നേടുകയും മഹാവികാസ് അഘാഡി സഖ്യം അവിടെ വലിയൊരു വിജയം നേടുകയും ചെയ്തു. അഞ്ചാമത്തെ കാര്യം മറ്റ് വിഭാഗങ്ങളുടെ പിന്തുണയാണ്. പ്രധാനമായും മറാത്ത വിഭാഗത്തിന്റെ പിന്തുണ.
മറാത്ത വിഭാഗത്തിന്റെ പിന്തുണ ഇക്കുറി പൂർണ്ണമായും മഹാവികാസ് അഘാഡി സഖ്യത്തിനാണ്. ആറാമത്തെ കാരണം പിന്നോക്ക വിഭാഗത്തിന്റെ പിന്തുണയാണ്. അതും മഹാവികാസ് അഘാഡി സഖ്യത്തിനാണ്. ഏഴാമത്തെ കാരണം ഗ്രാമീണ മേഖലയിലുണ്ടായ നിരാശയാണ്. സർക്കാർ ഗ്രാമീണർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അതാണ് അവിടുത്തെ പ്രശ്നം. കർഷകർക്ക് വേണ്ടിയും കച്ചവടക്കാർക്ക് വേണ്ടിയും ഒന്നും ഒരാനുകൂല്യവും സർക്കാർ ചെയ്തിട്ടില്ല. എട്ടാമത്തെ കാരണം മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ ഇപ്പോഴത്തെ ശക്തമായ പ്രചരണം. BJP നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യത്തിന്റെ കുതിര കച്ചവടവും കുതികാൽ വെട്ടും ഒക്കെ ജനങ്ങളിൽ എത്തിച്ചുകൊണ്ടുള്ള പ്രചരണമാണ് നടത്തുന്നത്. ഇതാണ് ലോക്പോൾ സർവേ ചൂണ്ടിക്കാണിക്കുന്ന മഹാവികാസ് അഘാഡി സഖ്യം വിജയത്തിലെത്താനുള്ള കാരണം.